എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫലാഫിലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ എടുത്തിട്ടുള്ളത് വെള്ള കടലയാണ് കേട്ടോ. കാബൂളി കടല എന്ന് പറയും ഇതിന്. നമ്മളെ കറിയൊക്കെ വെക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതും കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 8 മണിക്കൂർ നേരം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടതാണ്. ഇനി നമുക്കിതൊന്ന് വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മല്ലിച്ചപ്പ്, പുതിനയില, പച്ചമുളക്, ഒരു വലിയുള്ളി, ഒരു ഇഞ്ചിയുടെ കഷ്ണം, അതേപോലെ ഒരു 5-8 10 വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ പച്ചമുളക് കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഇഞ്ചി ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഓക്കെ, ഇത് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പസോഡയാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഓപ്ഷനിലാണ്, എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. പക്ഷേ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എരിവിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലായിടത്തും ഇതിൻ്റെ ഉപ്പും മുളകും ജീരകപ്പൊടി എല്ലാം എത്താവുന്ന വിധത്തിൽ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ചെറിയ ഉരുളകളാക്കിയിട്ട് പല ഷേപ്പിലും നമുക്കിത് എടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒരു ചതുരത്തിൽ വേണമെങ്കിൽ ചെയ്യാം, അതേപോലെ ചെറിയ ബോളുകളാക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പരിപ്പ് വടക്ക് ചെയ്യുന്ന പോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് അങ്ങനെയും ഇത് ചെയ്യാവുന്നതാണ്. ഞാനിത് 2-3 വിധത്തിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കയ്യുമ്മേ ഇത് ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ അല്ലെങ്കിൽ വെള്ളമൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുന്ന ടൈമിൽ ഉണ്ടാക്കി വെച്ച ഈ ബോളുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൈ പൊള്ളാതെ വേണം ഇട്ട് കൊടുക്കാൻ. കുട്ടികളൊന്നും പരീക്ഷണത്തിന് മുതിരരുത്. ഇതേപോലെ ഓരോ ബോളുകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ ഉള്ളിൽ വേവും കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഒരു കുറച്ചൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാൻ നിൽക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗം കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടേ ഉള്ളൂ, വീട്ടിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല രസത്തിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷും കൊടുക്കണം. രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ മേടിക്കുള്ളൂ. വീട്ടിലാകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏതായാലും നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി അതേ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റേതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇതേപോലെ ഒന്ന് വറുത്ത് കോരാം നമുക്ക്. ഇനി ഇത് സോസിന്റെ കൂടെ മയണൈസിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, ഫോളോ ചെയ്യണം. ഇതിന്റെ ഉള്ളിൽ നല്ല പച്ച കളറാണ് ഉണ്ടായിരിക്കുക. നമ്മുടെ സാധാ പരിപ്പ് വടേണ്ടത് സാധാ പരിപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ വേപ്പിന്റെ ഇല അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. കാര്യമായിട്ട് ചേർക്കുന്നത് മല്ലിയില, പുതിനയില, പച്ചമുളക് എല്ലാം പച്ച കളറില്ല ഇതാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളും പച്ചയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല രുചിയാണ്. സോസിന്റെ കൂടെ ആണെങ്കിലും മയണൈസിന്റെ കൂടെ ആണെങ്കിലും രണ്ടും കൂട്ടിയിട്ടാണെങ്കിലും കഴിക്കാൻ സൂപ്പറാണ്. ഓക്കെ.